ഞങ്ങൾ കുളം വറ്റിക്കാൻ പോവാണ് ഗൈസ്. എന്നിട്ട് വെള്ളം ശുദ്ധീകരിക്കണം. ഓക്കെ, അഞ്ചും ചേച്ചും മീനിടാനുള്ള ബക്കറ്റ് റെഡി ആയിക്കൊണ്ട്. Come on.
അതായാലും പിടി, അടിയിലത്തെ പിടി.
ആ ആ പോട്ടെ. അഞ്ച് മിക്കാറ് ഒരു ഡപ്പേന്റെ അകത്ത് അഞ്ച് കൂടി കിടക്കുന്നതാണ്. Come on, yes. Push, push. മീനിടാനുള്ള അപ്പോൾ ബക്കറ്റുകൾ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മീനെ പിടിച്ചിടും. ഓക്കെ, അതെ, കിത്ത അവിടെ മീനിടാൻ വേണ്ടി വെള്ളം നിറച്ചോണ്ടുണ്ട്. ഹലോ കിത്ത്, ഹലോ, സേ ഹലോ. അഞ്ചി, ഇതെന്തിനാ?
മീനെ പിടിക്കാൻ.
Yes, ഇതേ മീനെ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നീ don't ഇക്കിളി പിടിക്കിളി പിടിച്ചതിനെ എനിക്കിഷ്ടമില്ല.
സ്മാർട്ട് എന്നാണ്. അങ്ങനെ മീനിനെ പിടിച്ച് പിടിച്ച് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. Wow, that looks beautiful. ഓ, കുഞ്ഞുണ്ടല്ലേ അതിലൊന്ന്?
ആദ്യം കിട്ടിയത് കുഞ്ഞിനെ.
ആ, ഇത് കുഞ്ഞി കുഞ്ഞി.
ഇപ്പൊ ഉണ്ടായിരുന്നാന്ന് തോന്നുന്നു കുറച്ച് ദിവസമായിട്ട്.
അതെയാ? എന്ന് തൊപ്പിയച്ച മഴ വേണ്ട.
മഴ പോയി.
പരിപാടി അല്ലല്ലേ? ആ പണി വരാനിരിക്കുന്നതേ ഉള്ളൂ അയാൾ പറയുന്നത്. കിത്തു, come on. Do you want to jump to the water? Go and measure the.
If you get it in your first try, I'll give you £100.
Kittu, do you have?
Give me 100 pounds. Give me 100 pounds, man.
Okay, I'm putting it
ചേട്ടാ ഒരു 100.
This one looks fine.
What?
Do you want to hold them?
No.
You don't want to hold it?
I like to hold them, but I don't want to kill them.
Kittu പറഞ്ഞു.
Hey, give me some.
അപ്പി വേണോ? അപ്പി വേണം പറഞ്ഞു ചേട്ടാ.
അപ്പി മണോ? അപ്പി മണോ അല്ലേ?
ആ.
അബിയുടെ വേഗം.
ഡയലോഗ് വിട്ടയാൾ 10 മണി വരെ വെട്ടമാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാ. പറഞ്ഞു.
അബിയേട്ടാ.
അവത്തങ്ങ് അവർക്കിതാ, അവർക്ക് അവിടെ.
ഗൈസ്, അങ്ങനെ 2 മണിക്കൂർ നീണ്ടു നിന്ന പരിശ്രമത്തിനൊടുവിൽ നമ്മളങ്ങനെ മീൻകുളം വൃത്തിയാക്കി. പിന്നെ മീനൊക്കെ തിരിച്ചതിലോട്ടിട്ടു. നമ്മുടെ ആമ്പലൊക്കെ തിരിച്ചതിലോട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളം നിറക്കാനുള്ള പരിപാടിയാണ് വീണ്ടും. അങ്ങനെ കയ്യിലൊക്കെ കണ്ടോ, ഇതേ മീനിൻ്റെ കട്ടൊക്കെ ആയിട്ടുണ്ട്. എന്നാലും ഇതൊക്കെ ഒന്ന് വൃത്തിയായി കാണുമ്പോൾ നല്ല രസമല്ലേ ഇങ്ങനെ മീനെ കാണാനേ. അപ്പോൾ വീണ്ടും ശ്രദ്ധിക്കുന്നവർക്കും വണക്കം.